വെയ്റ്റ് ലോസ് അല്ലെങ്കിൽ വെയ്റ്റ് ഇഡക്ഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണെന്ന് ഒരുപാട് പേരുള്ളത് പക്ഷേ ഭക്ഷണം എങ്ങനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് അവർക്ക് അറിയുണ്ടാവില്ല അല്ലെങ്കിൽ ഭക്ഷണം കാണുന്ന സമയത്ത് കഴിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് വരുന്നു അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫുഡ് ഇൻടേക്ക് എങ്ങനെ നമുക്ക് കുറയ്ക്കാന്നാണ് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പാതിക്ക് ഫിസിഷ്യൻ ഡോക്ടർ ഡയറ്റ് അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോർ ടു ട്വൽവ് കെ ജി കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ് അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ് ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക തടി എന്ന് പറയുന്ന സിറ്റുവേഷൻ ആണ് ഇന്ന് ഒരുപാട് പേർക്കുണ്ടാവുന്നത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു മെയിൻ എയിം ആയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് പക്ഷേ അത് ഹെൽത്തി ആയ രീതിയിൽ എങ്ങനെയാണെന്ന് മാത്രം ആർക്കും അറിയണ്ടാവില്ല പെട്ടെന്ന് എങ്ങനെ വെയിറ്റ് കുറയ്ക്കുക മാത്രം എയിം ചെയ്തുകൊണ്ടിരിക്കും പക്ഷേ അത് ഹെൽത്തി ഹെൽത്തിയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിലൊക്കെ വരാറുണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു സ്ലോ പ്രോസസ്സിലൂടെ നമ്മുടെ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത് ഫാസ്റ്റായിട്ട് നമ്മൾ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സും കൂടെ ഇതിന് കൂടെ തന്നെ തരുന്നുണ്ട് സ്ലോ പ്രോസസ്സെന്ന് പറയുമ്പം നമ്മളതൊരു കിലോ കണക്കിന് ദിവസങ്ങൾ കൊണ്ട് കിലോ കണക്കിനെ കുറയ്ക്കുന്നതിനേക്കാളും ആയിട്ട് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വീക്കിലി നമുക്ക് ഗ്രാംസ് റെഡ്യൂസ് ചെയ്യുന്ന രീതിയിലാക്കണം നമ്മുടെ വെയ്റ്റ് ലോസ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ചെയ്യേണ്ടത് ഇത്തരത്തിൽ നമ്മൾ വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സൈഡ് ആയിട്ട് വരുന്ന ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിനൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയും അതായത് നമുക്ക് ഒബേസിറ്റി കുറയ്ക്കാം അതായത് നമ്മുടെ തടി കുറയ്ക്കാം അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡയബറ്റീസ് കൊളസ്ട്രോൾ ഹൈപ്പർ പോലെ നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഉണ്ടാവുന്ന അസുഖങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ ഇതുവഴി സാധിക്കും സ്ത്രീകളിലാണെങ്കിൽ പി സി ഒ ഡി പി സി ഒഡ്സ് പോലുള്ള ബുദ്ധിമുട്ടുകൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി കഴിയും അപ്പം നമ്മളൊരു സ്ലോ പ്രോസസ്സിലൂടെ വേണം നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ എപ്പോഴും നമ്മൾ മെയിൻ എയിം ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫുഡിൻ്റെ കുറച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ട് വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതിനെ കുറച്ച് ടിപ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭക്ഷണത്തിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇത് നമ്മുടെ അപ്പറ്റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ആയിട്ടൊരു മുന്നൂറ് തൊട്ട് നാനൂറ് എം എൽ വരെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഹംഗർ കുറയുന്ന ഒരു ടെൻഡൻസി പൊതുവേ കണ്ടുവരാറുണ്ട് ഇത്രയൊരു സാഹചര്യത്തിൽ നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്ത് നമുക്ക് മീൽസ് അതായത് നമ്മളിപ്പോൾ ഒരു ഹെവി മീൽ ആയിരിക്കുമല്ലോ അല്ലെങ്കിൽ ഒരു നേരെ എടുക്കുന്നത് ആ സമയത്ത് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ അവസ്ഥ വരും അപ്പൊ നമ്മൾ നമ്മുടെ മീലിന്റെ അളവ് റെഡ്യൂസ് ചെയ്ത് വരുന്നു അപ്പോൾ അതുവഴി നമുക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാം അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മൾ വെള്ളത്തിന് ദാഹിച്ചിരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് കാരണം നമ്മൾ ആ സമയത്ത് ഫുഡ് എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് അളവ് ഫുഡ് ഇൻടേക്ക് ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ട് അതുകൊണ്ട് എപ്പോഴും ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ചെറിയ അളവിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ നമ്മുടെ പ്ലേറ്റിൻ്റെ സൈസ് അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിൻ്റെ സൈസ് എപ്പോഴും ചെറുതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതായത് നമ്മൾ വലിയ പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി ധാരാളമായിട്ട് എടുക്കുന്നത് പൊതുവേ കണ്ടുവരാറുള്ള കാര്യമാണ് അതിന് പകരമായിട്ട് നമ്മൾ എപ്പോഴും കഴിക്കുന്ന പ്ലേറ്റിന്റെ സൈസ് ചെറുതാക്കാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ തന്നെ നമ്മൾ കളർ ചൂസ് ചെയ്യുമ്പോഴും ഭക്ഷണത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളർ നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എക്സാമ്പിൾ ആയിട്ട് ഇപ്പം നമ്മൾ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് പോലുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളറുള്ള പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ വേണ്ടി ചൂസ് ചെയ്യുക അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ എപ്പോഴും ഭക്ഷണം വിളമ്പി കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഹാഫ് മാറ്റി വെക്കുക അതിനുശേഷം നമ്മൾ പ്ലേറ്റിലുള്ള ആ കണ്ടന്റ് കഴിച്ചതിന് ശേഷം മാറ്റി മാറ്റിവെച്ച ഭക്ഷണത്തിനകത്തുനിന്ന് ഒരു തേർട്ടി പെർസെൻറ്റേജും കൂടി എടുത്തിട്ട് കഴിക്കാം ഇത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ എടുത്ത ഭക്ഷണം മുഴുവൻ കഴിച്ചതുമില്ല ആ ഒരു സമയത്ത് നമ്മുടെ ഫുഡിൻ്റെ ഇണ്ടേക്ക് കഴിവതും കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ സാലഡ്സോ അല്ലെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ മെയിൻ മീലിന് മുന്നോടിയായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇത് നമുക്ക് നമ്മുടെ ഹങ്കർ കുറയ്ക്കണം അതായത് വിശപ്പിൻ്റെ ഒരളവ് കുറയ്ക്കാനും നമുക്കൊരു ഫുൾനസ് ഫീൽ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഡയജഷൻ പ്രോസസ്സിനൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റാക്കാനും ഇതുവഴി നമുക്ക് സാധിക്കും നമുക്ക് നോർമലി ഉള്ള സാലഡ്സ് നമ്മുടെ കുക്കുമർ കാര്യങ്ങളൊക്കെ നമുക്ക് നോർമലി കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മൾ കുറച്ച് ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫൈഡ് ഫീലിംഗ് വരും അതായത് നമ്മൾ സാലഡ് കഴിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറിയ അളവിൽ നമ്മുടെ വിശപ്പൊന്ന് കുറയുകയും അതിന് ശേഷം മീൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുകയും ചെയ്യുന്നു നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഭക്ഷണം ചവച്ചരച്ച് കൃത്യമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക സ്ലോ ഈറ്റിംഗ് ആണ് ഏറ്റവും നല്ലത് അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഉണ്ടാകുന്ന ഡയജസ്റ്റീവ് പ്രോബ്ലംസിനൊക്കെ ഒരു വരെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മൾ കുറഞ്ഞ അളവിൽ ഭക്ഷണം എടുക്കാനും ഇതുവഴി സാധിക്കും ഫാസ്റ്റായിട്ട് നമ്മൾ ഭക്ഷണം എടുക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ അളവിൽ ഭക്ഷണം ഇൻടേക്ക് ഉണ്ടേക്കുന്നതൊരു കാര്യം പൊതുവേ നമ്മൾ കണ്ടുവരാറുണ്ട് ഇന്ന് പൊതുവേ ആരും സ്ലോ ഈറ്റിംഗ് ചെയ്യാത്ത ആൾക്കാരാണ് കാരണം അവർക്ക് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഭയങ്കര ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമുക്ക് കൃത്യമായി സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് കയ്യിൽ കിട്ടുന്ന ഭക്ഷണം എടുത്ത് കഴിച്ചു പോകുന്ന ഒരു പ്രവണതയാണ് ഇന്ന് പൊതുവേ കണ്ടുവരുന്നത് അതിന് പകരമായിട്ട് ഒരു പ്രോപ്പറായിട്ട് നമ്മൾ ഇരുന്ന് ചവച്ചരച്ച് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ആയിട്ട് നമ്മൾ മീലെടുക്കുന്ന ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി പറ്റും ഫാസ്റ്റ് ഈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻഡൈജഷനും അതുപോലെ തന്നെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിന് സൈഡായിട്ട് വരുന്നതാണ് അഞ്ചാമതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ്ലി ഈ പാക്ക്ഡ് ആൻഡ് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് പൊതുവേ നമ്മൾ ഏതെങ്കിലും ഒരു മൂവി കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഇത്തരം ഭക്ഷണം എടുക്കുമ്പോൾ നമ്മളത് പാക്കിലിരിക്കുന്ന അതേ ഒരു രീതിയിലാണ് കഴിക്കുന്നത് അതിന് പകരമായിട്ട് അത് പ്ലേറ്റ് ചെയ്തിട്ട് കഴിക്കുക അതിൻ്റെ ഒരു പോർഷൻ മാത്രം എടുത്തിട്ട് മറ്റേ പോർഷൻ നമ്മളത് കൊണ്ടുപോയി സ്റ്റോർ ചെയ്യുക ഈ എടുത്ത പോർഷൻ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നമ്മൾ ഈ പാക്കറ്റിലൂടെ തന്നെ കഴിക്കുന്ന സമയത്ത് നമുക്ക് നമുക്കതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ എത്രത്തോളം എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാവില്ല അത് മുഴത്ത് അത് മുഴുവനായിട്ട് നമ്മളത് ഫിനിഷ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയും ഇത്തരത്തിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട് അപ്പോൾ എപ്പോഴും നമ്മളത് ഒരു ക്വാണ്ടിറ്റി മാറ്റി വെച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലൊരു കാര്യം തന്നെയാണ് നമ്മൾ ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് സൂപ്പ് എടുക്കുന്ന കാര്യം ഈ സൂപ്പിനകത്ത് നമ്മളിപ്പം വെജിറ്റബിൾസ് ആണെങ്കിലും മീറ്റോ ചിക്കനോ പോലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മുടെ അപ്പറ്റൈറ്റിന് ഒരു പരിധി വരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ മോർ ഭക്ഷണം എടുക്കുന്ന ഒരു പ്രവണത നമുക്ക് കുറഞ്ഞു വരാനൊരു ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് സാലഡ്സ് സൂപ്പ് അല്ലെങ്കിൽ നമുക്ക് യോഗ ഇട്ട് നമ്മുടെ പുളിയില്ലാത്ത തൈര് പോലുള്ള കാര്യങ്ങൾ നമുക്ക് കൺസ്യൂം ചെയ്യുന്നത് ഒരു പരിധി വരെ നമ്മുടെ അപ്പറ്റൈറ്റിനെ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫോണ് ലാപ്ടോപ്സ് അല്ലെങ്കിൽ ടി വി പോലുള്ള കാര്യങ്ങളിൽ നോക്കിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ആ കാര്യം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ഭക്ഷണം എടുക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി നമുക്ക് മനസ്സിലാക്കിക്കൊള്ളുന്നില്ല അതിന് പകരമായിട്ട് നമ്മൾ ഫുള്ളി ഭക്ഷണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഫാമിലി ടൈം പോലെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു പരിധിവരെ ശീലാക്കാൻ വേണ്ടി ശ്രമിക്കുക ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണത്തിന് ശേഷം മധുരം എടുക്കുന്ന ഒരു പ്രവണത കുറയ്ക്കുക അതിന് പകരമായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് എടുക്കാവുന്നതാണ് അതായത് ബനാന പോലെയോ അല്ലെങ്കിൽ സ്ട്രോബെറി പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻടേക്ക് ചെയ്യുന്നത് നമുക്കൊരു ഹെൽത്തിയായ വേ ആണ് കാരണം ഇതിനകത്ത് കാലോറീസ് ഒക്കെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ ആ ഒരു വെയ്റ്റ് കൂടുന്നുള്ളൊരു ടെൻഷൻ നമുക്ക് കഴിവ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും നമ്മൾ മധുരം എടുക്കുന്നത് വഴി നമുക്ക് ബോഡിയിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ കൂടാനൊരു ചാൻസ് ഉണ്ട് അപ്പോൾ എപ്പോഴും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫ്രൂട്ട്സ് മാത്രം ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ റൊട്ടീനിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതുപോലെ ഹെൽത്തി ആയിട്ടും നമുക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്